സോ കൂടെയുള്ളത് Aiswarya Radhalakshmi. നമസ്കാരം.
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 ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒരു നാല് വർഷമായിട്ട് പൊതുയിടങ്ങളിലോ ചർച്ചകളിലോ സംവാദങ്ങളിലോ ഇല്ലാത്ത ഒരാൾ, ഈ മുഖം വ്യക്തമല്ലായിരുന്നു, കുറച്ചാളായിട്ട് അപ്രത്യക്ഷമായിരുന്നു.
പറഞ്ഞിട്ട് കാര്യമില്ല.
സോ ഒടുവിൽ തിരിച്ചു വന്നിരിക്കുന്നു. എന്താണ് വരവിന്റെ ഉദ്ദേശം?
ശരിക്കും ഞാൻ പോയില്ല.
ഇല്ല, എവിടെയായിരുന്നു?
നിലം തൊടാത്ത യാത്രകൾ. America, London, Japan, India, Kerala, Viyyur, Kannur, Poojappura, Palayam statue, Pettah, Thiruvananthapuram, അങ്ങനെ എത്ര എത്ര രാജ്യങ്ങൾ.
എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വിവാദമോ അലിഗേഷനോ ഒരു കോൺട്രവേഴ്സിയിലോ പബ്ലിസിറ്റിക്കാണ് താല്പര്യമെങ്കിൽ ഇതിനുള്ള സ്പേസ് ഞാൻ നേരത്തെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ചേട്ടൻ എന്നെ കുറിച്ച് നാട്ടിലൊന്ന് അന്വേഷിച്ച് നോക്ക്. ഒരു ഇലക്ഷൻ നിന്നാ പുഷ്പം പോലെ ജയിച്ചു പോരും. അത്രയ്ക്ക് നല്ല പേരാ എനിക്ക് അവിടെ.
എങ്കിലും ഞാനൊന്ന് ചോദിച്ചോട്ടെ, Aiswarya Radhalakshmi എന്നൊരു വ്യക്തി കുറെ കൂടി ശരി പക്ഷത്താണോ അല്ലെങ്കിൽ സ്ത്രീ പക്ഷത്താണോ?
ശരി പക്ഷത്താണ്.
ശരിയില്ലായ്മ അല്ലെങ്കിൽ ഇപ്പോ ശരിപക്ഷത്തായിരുന്നെങ്കിൽ ദീപകിനെതിരെ ഷിംജിത്ത് ജയിലിലായ ഒരു സാഹചര്യത്തിൽ പോലും ഈ ചർച്ചകൾ സജീവമാവുമ്പോൾ എന്തുകൊണ്ടാണ് ഷിംജിത്ത് പക്ഷം ചേർന്ന് സംസാരിക്കാൻ തയ്യാറാവുന്നത്? എന്തുകൊണ്ടാണ്?
അത് ഉത്തരം പറ. അത് ആ പറങ്ങട്. നീ ഇപ്പൊ ചോദിച്ചതേ ഒരു ആദ്യം ഊള ആൻസറാ.
കോണ്ടന്റ്സ് ഇല്ലാണ്ട് വരുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് സ്പേസുകൾ ഇല്ലാണ്ട് വരുമ്പോൾ ടോപ്പിക്കുകൾ കുറയുമ്പോൾ ആൾക്കാർ എന്തും എടുത്ത് ഉപയോഗിക്കുന്ന പരിപാടി ഉണ്ടല്ലോ.
അത് ശരിക്കും ഉപയോഗിച്ചത് ശരിക്കും ഷിംജിത്ത് അല്ലേ?
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
എന്തുകൊണ്ടാണ് പിന്നെ ഒരു മരണം സംഭവിച്ചിട്ട് പോലും ഇല്ലെങ്കിൽ ഒരു വിഷയത്തെ ഭയങ്കരമായിട്ട് ന്യായീകരിക്കാൻ
നമ്മൾ വല്ലതും ചെയ്യുമ്പോ നാലാളറിയണം എന്ന് വെച്ചാൽ നാലാൾ അറിയാനായിട്ട് വല്ലതും ചെയ്താലേ നമുക്ക് പ്രയോജനമുള്ളൂ.
നമ്മുടെ നാടിപ്പോൾ രാമരാജ്യമൊന്നുമല്ല, പരിഷ്കൃതരായ കൊള്ളക്കാരുടെ ഒരു സഹകരണ സംഘമാണ്.
ഇപ്പോഴും എന്തിനാണ് കൂടുതൽ വിഷമിക്കുന്നത്? ദീപകിന്റെ ആത്മഹത്യയിലാണോ അതോ ഷിംജിത ജയിലിലായാലാണോ? ഐശ്വര്യ കൂടുതൽ വിഷമിക്കുന്നത് എന്തിനാ?
മരണം എന്ന് പറയുന്നത് ഈ ഭൂമിയിൽ ആദ്യമായിട്ട് നടക്കുന്നല്ലേ.
ഷാജി ചേട്ടാ, ഇവിടെ
അരുതബു അരുത്.
എന്നെ സംബന്ധിച്ചിടത്തോളം ഇതിനു മുമ്പ് പുരുഷന്മാർ നടന്നിട്ടുണ്ട്, സോഷ്യൽ കൊല സോഷ്യൽ മീഡിയ കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്, ആത്മഹത്യകൾ നടന്നിട്ടുണ്ട്.
ഇപ്പോ മനസ്സിലിരിപ്പ് ക്ലീനായിട്ട് പിടികിട്ടി.
ഇങ്ങനെയുള്ള ആൾക്കാർ ബാഗ് എടുക്കുന്നത് തന്നെ വെറുതെയാണ്. ആ ബാഗ് എടുത്ത് പിടിക്കുക എന്ന് പറയുന്നത് തന്നെ അവരുടെ കൈയുടെ നീ പൊങ്ങിയിരിക്കാൻ വേണ്ടിയിട്ടാണ്.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.